വൈ എം സി എ കേളകം യൂണിറ്റിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് സംഘടിപ്പിച്ചു. കേളകം സാൻജോസ് പള്ളി പാരിഷ് ഹാളിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. വൈ എം സി എ president Shaiju P Varghese അധ്യക്ഷത വഹിച്ചു. P J Joseph, Lissamma Abraham, Jio Jacob, Joseph Scaria, K C Abraham, father Kuriakose Kunnath, Jimol, father Justin P Kuriakose, Shindo, panchayat അംഗം ജോണി പാമ്പാടിയിൽ തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിലേക്ക് നമ്മളൊന്ന് കടന്നു വരുമ്പോ, നൂറ്റാണ്ടുകൾക്ക് മുൻപ് മഹാഭാരതം രചിച്ച വ്യാസ മഹാമുനി ഇങ്ങനെ അതിന്റെ അവസാന താളുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഒരു നാലെട്ട് മുപ്പത്തിരണ്ട് അക്ഷരങ്ങൾ. അതെങ്ങനെയാണ്? അതിന്റെ ഒടുവിൽ പറയുന്നത് എങ്ങനെയാണ്? പൃഥ്വി, സോറി, ഒന്നാലോചിച്ചോട്ടെ ആ വാക്കുകള്. അതിക്രാന്ത സുധാകാല, അതിക്രാന്ത സുധാകാല പ്രത്യുപസ്ഥിത ദാരുണ സ്വ സ്വ പാപീയ ദിവസ പൃഥ്വി വിഗത യൗവന. ഇതാണ് മുപ്പത്തിരണ്ട് അക്ഷരങ്ങൾ. ഒരു നിമിഷം വിട്ടുപോയത്.
പുതിയ പ്രസിഡന്റായി ജോസ് ആവണങ്കോട്ട്, സെക്രട്ടറിയായി ടി ജെ ബിനോയ്, ട്രഷററായി ബെന്നി എന്നിവരുടെ സ്ഥാനാരോഹണ ചടങ്ങാണ് സംഘടിപ്പിച്ചത്.
വൈ എം സി എ ഇരിട്ടി sub റീജിയനിലെ കേളകം യൂണിറ്റിന്റെ ഭാരവാഹിത്വത്തിലേക്ക് പ്രവേശിക്കുന്ന ഞങ്ങളെ നീ അർഹിക്കുന്ന വിധത്തിൽ നിന്നെ സേവിപ്പാൻ പഠിപ്പിക്കണമേ. ലാഭേച്ഛ കൂടാതെ കൊടുപ്പാനും വിശ്രമം തേടാതെ യത്നിപ്പാനും മറ്റൊരു പ്രതിഫലേച്ഛയും കൂടാതെ കഠിനാധ്വാനം ചെയ്യുവാനും യേശു മൂലം ഞങ്ങൾക്ക് തുണയ്ക്കണമേ.
HIVISION news, Kelakam.